ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മലക്കപ്പാറ യാത്രയിൽ കണ്ട ഒരു കൂട്ടം ആനകളാണ് കേട്ടോ ഇത്. ഇതൊരു ചെറിയ പിടിയാനക്കൂട്ടാണ്. ഇങ്ങനെ നോക്കുമ്പോൾ മൂന്ന് ആനകളുണ്ടെന്ന് തോന്നുമെങ്കിലും ഇതിനകത്ത് നാല് ആനകളുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കുട്ടിയാന കൂടിയുണ്ട്. പക്ഷെ അതിനെ ശരിക്കും കാണാൻ പറ്റാത്ത രീതിയിലാണ് അത് നിൽക്കണത്. അപ്പോൾ നമ്മൾ പലതവണ മലക്കപ്പാറ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഡാമിന്റെ വ്യൂ പോയിൻറ്റിന്റെ അടുത്ത് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നത്. പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ആനകൾ ഈ ഒരു ഡാമിന്റെ ഭാഗത്തൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നത്. പക്ഷേ ഞാൻ എപ്പോൾ ഇതിൽ കൂടെ പോയാലും നോക്കാറുണ്ടെങ്കിലും എനിക്ക് ഇങ്ങനെ ഒരു കാഴ്ച കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും ആ ഒരു സങ്കടമൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇന്ന് നാല് പേരടങ്ങുന്ന ഒരു ചെറിയൊരു കൂട്ടത്തിനെയാണ് കാണാൻ പറ്റിയേക്കുന്നത്. അപ്പോൾ നമ്മൾ മലക്കപ്പാറ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഡാമിന്റെ ഭാഗത്തേക്ക് വെള്ളം കുടിക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. കാരണം ആനക്കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നോക്കി നിന്ന് പോകുമല്ലോ. അപ്പോൾ വേറെ ആനയൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചാണ് നിന്നത്. പക്ഷേ വേറെ ആനകളൊന്നും ഉണ്ടായില്ല, ഇവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നിൽക്കുന്നത് റോഡിലാണ്. അപ്പോൾ റോഡിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് ഈ ഒരു ആന നിൽക്കുന്നത്. പെട്ടെന്നൊക്കെ റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്കിങ്ങനെ ആനകൾ ഇത്രയും ദൂരം നിൽക്കുന്നുണ്ടെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളെവിടെ പോയാലും ആനയുണ്ടോ ആനയുണ്ടോ എന്ന് നോക്കി പോകുന്നത് കൊണ്ടും ശ്രദ്ധിച്ച് പോകുന്നത് കൊണ്ടൊക്കെ നമുക്കൊരു പെട്ടെന്ന് കാണാൻ പറ്റി. ഇതാ കണ്ടില്ലേ, ഇത്രയും ദൂരത്തിലാണ് കേട്ടോ ഇവർ നിൽക്കുന്നത്. പെട്ടെന്ന് നമുക്ക് പോകുമ്പോൾ മനസ്സിലാവണമെന്നില്ല റോട്ടിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി ആനേനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. ഇത്രയും നേരം ആ ഒരു ആനക്കൂട്ടങ്ങളെല്ലാം ആ ഒരു കുട്ടിയാനയുടെ ചുറ്റും നിൽക്കായിരുന്നു. അതുകൊണ്ട് അതിനൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോൾ അതാ ഫ്രണ്ടിൽ നിന്ന് ആന ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു കുട്ടിയാനനെ ഇപ്പോൾ ശരിക്കും കാണാം. നമ്മുടെ ആ ഒരു മറ്റുള്ള ആനകൾ ചെയ്യുന്നത് പോലെ മണ്ണൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാലുകൊണ്ട് തട്ടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ആൾക്കും മേത്തേക്കൊക്കെ മണ്ണൊക്കെ എടുത്തിടാനാണെന്ന് തോന്നുന്നു. ഇതാ പിന്നെയും ആ ഒരു കുട്ടിയാന ആനയുടെ അപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിയതുകൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിലും ഈ ഒരു പിടിയാന കൂട്ടങ്ങളെ കാണുമ്പോൾ അതിന്റെ ഉള്ളിൽ കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്ന് ഫേസ് ഒന്ന് കണ്ടു കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അതിനെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള ആനകൾ നടക്കുള്ളൂ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇതിനകത്ത് ഒരു കുട്ടിയുള്ളൂ. പക്ഷേ ബാക്കി മൂന്ന് ആനകളുടെയും സംരക്ഷണത്തിലാണ് ആ ഒരു കുട്ടിയാന നടക്കണത്. അതുമാത്രമല്ല, ഈ ഒരു കൂട്ടത്തിന്റെ കൂടെ കുട്ടി ഉണ്ടെന്നുള്ളത് കുറച്ച് നേരം നോക്കി നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം ഈ ആനകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുമ്പോൾ മാത്രമാണ് ആ ഒരു കുട്ടീനെ ചെറുതായിട്ടെങ്കിലും ഒന്ന് കാണാൻ പറ്റുന്നുള്ളൂ. നമ്മൾ ഈ ആനക്കുളത്ത് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. കൂടെ കുട്ടി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ തൊട്ടടുത്താണ് അവിടെ ആനകൾ വരുന്നത്. പക്ഷെ നമുക്ക് ആ കുട്ടിയുടെ ആ ഒരു ഫേസ് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ബാക്കിയുള്ള എല്ലാ ആനകളും അതിന്റെ ചുറ്റിലും നിൽക്കും. അപ്പോൾ നമുക്കതിനെ കാണാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് സംരക്ഷിച്ചിട്ടാണ് അവർ ആ ഒരു കുട്ടീനെ കൊണ്ടു നടക്കണത്. അത് തന്നെയാണ് കേട്ടോ നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത്. ഇപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു ആനക്കുട്ടികൾ പുല്ലും തിന്ന് ആ ഡാമിന്റെ ഭാഗത്തേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അവർ ആ നേരെ ഇറങ്ങി വന്നപ്പോൾ ആ ഒരു കുഞ്ഞു കുട്ടീനെ ശരിക്കും ഇപ്പോൾ കാണാം കേട്ടോ. ഇവരിനിപ്പോൾ ഡാമിൽ പോയി വെള്ളം കുടിക്കാനോ കുളിക്കാനൊക്കെ ആയിരിക്കും പോണത്. ഇവർ താഴത്തേക്ക് ഇറങ്ങി വന്നാൽ നമുക്കൊട്ടും കാണാൻ പറ്റില്ല. നമ്മളിപ്പോൾ റോഡിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും കാണാൻ പറ്റുന്നത്. അപ്പോൾ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ കുട്ടി വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ മലക്കപ്പാറ പോകുമ്പോൾ വ്യൂ പോയിൻറ്റിന്റെ ഭാഗത്തൊക്കെ ശരിക്കും നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഭാഗ്യമുണ്ടെങ്കിൽ ആനേനെയൊക്കെ കാണാൻ പറ്റും. കാരണം ഇത്രയും ദൂരം നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ പോകുമ്പോഴും നിങ്ങൾക്കും ധാരാളം ആനയൊക്കെ കാണാൻ പറ്റട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.